Paris ഒളിമ്പിക്സിൽ ഇന്ത്യ ലക്ഷ്യമിട്ടത് 10ലേറെ മെഡലുകൾ. എന്നാൽ ടോക്കിയോയിലേതുപോലെ സ്വർണം നേടാനോ അതിനൊപ്പം നിൽക്കുന്ന പ്രകടനം കാഴ്ചവെക്കാനോ രാജ്യത്തിനായില്ല. പാരീസ് ഒളിമ്പിക്സ് രാജ്യത്തെ കായിക പ്രേമികളെ അക്ഷരാർത്ഥത്തിൽ നിരാശപ്പെടുത്തി. 117 അംഗ സംഘത്തെയാണ് ഇന്ത്യ അണിനിരത്തിയത്. നേടിയത് ഒരു വെള്ളിയും 5 വെങ്കലവും. അത്ലറ്റിക്സിൽ വെള്ളി, ഷൂട്ടിങ്ങിൽ 3 വെങ്കലം, ഗുസ്തിയിലും ഹോക്കിയിലും ഓരോന്ന് വീതം. അവിടെ കൊണ്ടു തീർന്നു ഇന്ത്യൻ കുതിപ്പ്. ടോക്കിയോയിലെ 48-ാം സ്ഥാനത്ത് നിന്ന് കൂപ്പുകുത്തി വീണത് 71-ലേക്ക്. വെറും 7 താരങ്ങളുമായി പോയ പാകിസ്ഥാൻ 62-ാം സ്ഥാനത്തേക്ക് കയറി വന്നപ്പോഴാണ് ഇന്ത്യയുടെ തളർച്ച. രാജ്യത്തെ കായിക മേഖലയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. മുമ്പ് മെഡൽ കിട്ടിയിരുന്ന ബാഡ്മിന്റൺ, ഭാരോദ്വഹനം വിഭാഗങ്ങളിൽ അത്ര ശോഭനമായിരുന്നില്ല കാര്യങ്ങൾ. അസോസിയേഷന്റെ പീഡനങ്ങൾക്കിരയായ ഗുസ്തിക്കാർക്ക് പൊരുതാൻ മെച്ചപ്പെട്ട പരിശീലനത്തിന് അവസരം കിട്ടിയില്ല. ലോക ഏഷ്യൻ ചാമ്പ്യൻഷിപ്പുകളിൽ പൊന്നുവാരാൻ സഹായിച്ച കൊറിയൻ പരിശീലകന് ആർച്ചറി ടീമിനെ സഹായിക്കാനുമായില്ല. അസോസിയേഷന്റെ പിടിപ്പുകേട് മൂലം വിസ കിട്ടാതെ മടങ്ങേണ്ടി വന്നു. ബാഡ്മിന്റണിൽ മൂന്നാം മെഡൽ തേടിയിറങ്ങിയ PV സിന്ധുവിന് അധികം മുന്നോട്ട് പോകാനായില്ല. വെങ്കല മെഡൽ ലക്ഷ്യമിട്ടിറങ്ങിയ ലക്ഷ്യ സെന്നിന് വിനയായത് അതിസമ്മർദ്ദം. കഴിഞ്ഞ 4 തവണ മെഡൽ അണിയിച്ച ബോക്സിംഗ് റിംഗിലെ സംഭാവന വട്ടപൂജ്യം. ട്രാക്ക് ആൻഡ് ഫീൽഡിലെ 16 ഇനങ്ങളിൽ പോരിനിറങ്ങിയെങ്കിലും പോഡിയത്തിലെത്താൻ ഭാഗ്യം ലഭിച്ചത് ഇത്തവണയും നീരജ് ചോപ്രയ്ക്ക് മാത്രം. അവിനാഷ് സാബ്ലെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിന്റെ ഫൈനലിലെത്തിയത് മാത്രമാണ് എടുത്തു പറയത്തക്ക മറ്റൊരു നേട്ടം. 4x400 metre പുരുഷ റിലേയിൽ സീസണിലെ മികച്ച പ്രകടനം പുറത്തെടുത്തു. ബാക്കി എല്ലാ ഇനത്തിലെയും പോര് പേരിലൊതുങ്ങി. 1980-ലെ മോസ്കോ ഒളിമ്പിക്സിന് ശേഷം 96-ൽ ലിയാണ്ടർ പേസിലൂടെയാണ് രാജ്യം മെഡൽ പട്ടികയിൽ ഇടം പിടിക്കുന്നത്. 2000-ലും 2004-ലും മോശമാക്കിയില്ല. 2008-ൽ അഭിനവ് ബിന്ദ്ര എന്ന ഷൂട്ടർ രാജ്യത്തിന് സമ്മാനിച്ചത് സ്വർണ്ണ പതക്കം. 2012-ൽ 6ഉം 16-ൽ 2ഉം വീതം മെഡലുകൾ രാജ്യത്തേക്കെത്തി. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നേട്ടം കഴിഞ്ഞ തവണയായിരുന്നു. നീരജ് ചോപ്രയുടെ തങ്കമടക്കം 7 മെഡലുകൾ. ടോക്കിയോയിലെ നേട്ടം കണ്ട് നെഞ്ചു വിരിച്ചവർ ഇത്തവണ അതിന്റെ ഇരട്ടി സ്വപ്നം കണ്ടു. olympics മുന്നൊരുക്കങ്ങൾക്ക് കോടികളാണ് പൊടിച്ചത്. ടാർഗറ്റ് ഒളിമ്പിക് പോഡിയം പദ്ധതി വലിയ ഉത്തേജനമായില്ല. 2020-24 olympics മത്സരങ്ങളും ഏഷ്യൻ ഗെയിംസ് മത്സരങ്ങളും മുന്നിൽ കണ്ടായിരുന്നു ഫണ്ട് ചെലവഴിക്കൽ. ജൂനിയർ തലത്തിൽ ലോക റാങ്കിങ്ങിൽ 40 വരെയുള്ള താരങ്ങളെ നിലവിലെ പ്രകടനത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ മത്സരങ്ങൾക്കായി സജ്ജമാക്കുകയായിരുന്നു ലക്ഷ്യം. മുൻതൂക്കമുള്ള മത്സരങ്ങളിൽ പോലും അവസാന നിമിഷം കാലിടറുന്ന പതിവ് താരങ്ങൾ ആവർത്തിച്ചു. മികച്ച കായിക പ്രതിഭകളെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ച ഖേലോ ഇന്ത്യയും ഗുണകരമായില്ല.
കായിക വികസനത്തിനായി ചെലവഴിക്കുന്ന കോടികളിൽ എത്ര ശതമാനം കായിക താരങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്ന കാര്യം ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. ഓരോ olympics പിന്നിടുമ്പോഴും കായിക മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന ഒരു പ്രസ്താവനയുണ്ട്, അടുത്ത തവണ നില മെച്ചപ്പെടുത്തും. ഇത്തവണയും അതിന് മാറ്റമൊന്നും ഉണ്ടാകില്ല. വിസ്തൃതിയിൽ ഏറെ ചെറുതും ജനസംഖ്യ കുറഞ്ഞതുമായ ജപ്പാനും ദക്ഷിണ കൊറിയയും നെതർലാൻഡ്സും ഇറ്റലിയുമൊക്കെ മെഡലുകൾ കൂമ്പാരം പോലെ വാരിക്കൂട്ടുമ്പോൾ ഒരു ശരാശരി ഇന്ത്യക്കാരൻ ആഗ്രഹിക്കുന്നുണ്ട് അതിനടുത്തെങ്കിലും എത്തുന്ന ഒരു പ്രകടനം.